ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി BJP. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിക്കുന്ന സ്വർണം, വെള്ളി, രത്നം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിൽ ക്രമക്കേടുണ്ടെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചായിരുന്നു BJP പ്രവർത്തകരുടെ പ്രതിഷേധം.
ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് മമ്മിയൂർ ക്ഷേത്ര പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മഹാരാജ ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് BJP Thrissur north ജില്ലാ സെക്രട്ടറി KR Baiju ഉദ്ഘാടനം ചെയ്തു.
ഈ ഗുരുവായൂരിലെ സമ്പത്ത് കൊള്ളയടിച്ച ആ കൊള്ളക്കാർക്കെതിരെയുള്ള സമരം ആരംഭിച്ചത് ഈ മമ്മിയൂരപ്പന്റെ തിരുനടയിൽ നിന്നാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ പത്രമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സമയത്ത് ഹൈക്കോടതി തന്നെ സ്വമേധയാ കേസെടുക്കുന്നൊരു സാഹചര്യമാണ് ഈ നിലവിലുള്ളത്. ഗുരുവായൂർ ഭക്തന്മാർ വഴിപാടായി സമർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും രത്നങ്ങളും കൂടാതെ അവിടെ വരുന്ന ചന്ദനവും കുങ്കുമവും ഉൾപ്പെടെ ഇതിനതൊന്നും യാതൊരു കണക്കുമില്ല. ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല. അത് വലിയൊരു അഴിമതിയാണ് അതിൽ നടന്നിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്.
ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റായ അനിൽ മഞ്ചർബത്ത് അധ്യക്ഷനായിരുന്നു.
സ്വർണവും മറ്റുള്ള കാര്യങ്ങളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒതുക്കി തീർക്കാൻ CPM-ന്റെ നേതൃത്വത്തിലുള്ള സഖാക്കൾ ഒരു ഭാഗത്ത് ശ്രമിക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തില് അവിടുത്തെ കൂടുതൽ ആളുകളെ ശ്രദ്ധിച്ചാൽ ബ്രാഞ്ച് സെക്രട്ടറി, ഗുരുവായൂരിന്റെ ബ്രാഞ്ച് സെക്രട്ടറി മുതല് മലപ്പുറം, കോഴിക്കോട് എന്നുവേണ്ട CPM-ന്റെ എല്ലാ ബൂത്ത് തലത്തിലും ഏരിയ തലത്തിലും പ്രവർത്തിക്കുന്ന നേതാക്കള് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഗുരുവായൂരിലെ CPM-കാര് മുഴുവൻ ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ ഇത്തരത്തിലെ സഖാക്കളാ. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഇത്തരത്തിലെ സഖാക്കളാ.
ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ച് സൂചന മാത്രമാണെന്നും വലിയ വലിയ സമരങ്ങൾ ഇനിയും നടക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
കള്ളന്മാരെ കത്തട്ടെ, കാട്ടുകള്ള പിണറായി.
കത്തട്ടങ്ങനെ കത്തട്ടെ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്. ജനം, ഗുരുവായൂർ.